അസ്സലാമലൈക്കും, അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്നും രാവിലെയും രാത്രിയൊക്കെ ഒരേപോലെ പത്തിലും ചപ്പാത്തിയും ദോശയും ഇഡ്ഡലിയൊക്കെ കഴിച്ച് മടുത്തവരാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ സ്ഥിരം ഉണ്ടാവുന്ന കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല ടേസ്റ്റിലും കാണാൻ നല്ല ഭംഗിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്പെഷ്യൽ ദോശയുടെ റെസിപ്പി കണ്ടാലോ. നമുക്ക് ഏതൊരു കറിയുടെ കൂടെയും നല്ല കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ദോശയുടെ റെസിപ്പിയാണിത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണാം. അതിനു മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഈ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം തന്നെ രണ്ട് കപ്പ് ബസ്മതി റൈസ് മൂന്ന് നാല് മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ പകുതി ഭാഗം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് സാധാരണ പച്ചരിയിലും ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു സെയിം പ്രോസസ്സ് തന്നെ ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലോട്ട് കുറച്ച് ചോറ് ചേർത്ത് കൊടുക്കുക. ചോറ് ചേർക്കുമ്പോൾ പുഴുങ്ങലരിയുടെ ചോറ് എടുക്കുക. ഞാനിപ്പോൾ പാലക്കാട് മട്ട എടുത്തിട്ടുണ്ട്. നമ്മൾ പച്ചരി ചോറ് ചേർക്കരുത്. ഓൾറെഡി പച്ചരിയും ബസ്മതി റൈസൊക്കെയാണല്ലോ എടുക്കുന്നത്. അപ്പോൾ ചോറ് ചേർക്കുമ്പം പുഴുങ്ങലരിയുടെ ചോറ് എടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നല്ല ലൂസായിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ. പിന്നെ ഒരുപാട് ഫൈൻ പേസ്റ്റൊന്നും ആക്കേണ്ടതില്ല, ചെറിയ തരികളോട് കൂടിയിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ഇതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പം അത്യാവശ്യം തിക്നെസ്സോട് കൂടിയിട്ടാണുള്ളത്. ഇത്രയും കട്ടി നമുക്ക് ആവശ്യമില്ല. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ലൂസാക്കി എടുത്താൽ മതി. ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പ് നോക്കുക. കാരണം വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കുന്ന സമയത്ത് ഉപ്പ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റ് തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുത്തതും കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി നല്ലോണം ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ ഞാനിപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ അത്രയും തിന്നായിട്ടുള്ള ദോശയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഫ്രൈ പാനിൽ ഒഴിക്കുന്ന സമയത്ത് എല്ലായിടത്തും ആ ഒരു മാവ് എത്തുന്ന തരത്തിൽ അത്രയും ലൂസായിട്ട് വേണം നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കാൻ. ഇനി ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നൊന്നുമില്ല, അങ്ങനെ തന്നെ അരച്ച ഉടനെ തന്നെ നമ്മളിത് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ രാവിലെയൊക്കെ ഉണ്ടാക്കി വെക്കാൻ രാത്രി അരച്ചിടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. എങ്ങനെയായാലും നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി ചൂടായ പാനിലോട്ട് ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓരോ തവി വീതം നമ്മുടെ ആ ഒരു ദോശമാവുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് തന്നെ എല്ലായിടത്തും ആ ഒരു മാവ് എത്തുന്ന തരത്തിൽ ഒന്നങ്ങ് ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. കാരണം അത്രയും തിന്നായിട്ടുള്ള ദോശയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ട് ഇതുപോലെ ഹോൾസ് വരുന്ന സമയത്ത് മുകളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നങ്ങ് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും വേവിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവും ദോശയായിട്ട് ചുട്ടെടുക്കാം. കട്ടി കുറഞ്ഞിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ദോശ ചുട്ടെടുക്കാൻ പറ്റും. ഇതിപ്പോൾ മുഴുവനായിട്ട് ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടോട് കൂടെ തന്നെ ഏതൊരു കറിയുടെ കൂടെയും നല്ല കോമ്പിനേഷനായിട്ട് നമുക്ക് ഈ ഒരു ദോശ കഴിക്കാം. എന്നും ഒരേപോലെയുള്ള ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറൊക്കെ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു തവണയെങ്കിലും ഈ ഒരു സ്പെഷ്യൽ ദോശ ഉണ്ടാക്കി നോക്കുക. പിന്നെ നിങ്ങൾ ഈ ഒരു ദോശ മാത്രമേ ഉണ്ടാക്കുള്ളൂ. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്, കാണാനും ഭംഗിയാണ്, ഉണ്ടാക്കാൻ അതിലേറെ ഈസിയാണ്.
പിന്നെ ഏതൊരു കറിയുടെ കൂടെയും നല്ല കോമ്പിനേഷനായിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റും. Chicken curry, fish curry, mutton curry, vegetable curry, പിന്നെ മുട്ടക്കറി, അങ്ങനെ ഏതൊരു കറിയുടെ കൂടെയും നല്ല ടേസ്റ്റിൽ നമുക്ക് ഈ ഒരു ദോശ കഴിക്കാൻ പറ്റും. ഞാനിപ്പോൾ നമ്മുടെ പ്രോൺസ് മസാല ഉണ്ടല്ലോ, ഞാൻ കുറച്ച് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. കിഡിലൻ ടേസ്റ്റാണ് ഈ ഒരു പ്രോൺസ് മസാലയുടെ കൂടെ നമ്മുടെ ഈ ഒരു ദോശ കഴിക്കാൻ. അപ്പോൾ ഇതുവരെ ഇതുപോലുള്ള ദോശ കഴിക്കാത്തവരും ഉണ്ടാക്കാത്തവരും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പിന്നെ എന്നും പറയുന്നത് പോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അച്ചൂസ് ടൈം എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.